ചില അറിയിപ്പുകളാണ്. സേവനങ്ങൾ മെച്ചപ്പെടുത്താൻ KSRTC ചില നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ചെയർമാന്റേതായി വന്ന 10 നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. എങ്ങനെയാണ് ഇനി അങ്ങോട്ട് KSRTC മാറാൻ പോകുന്നത്? ടോട്ടൽ ഒരു ചേഞ്ച് ആണോ വരാൻ പോകുന്ന KSRTCക്ക്? നോക്കാം. യാത്രക്കാരും ജീവനക്കാരും ശ്രദ്ധിക്കണം കേട്ടോ. ടിക്കറ്റ് വരുമാനം പ്രധാനമാണ്. കൈ കാണിച്ചാൽ നിർത്തണം. അതായത് വഴിയിൽ നിന്നും കൈ കാണിക്കുന്ന യാത്രക്കാരൻ അത് KSRTCയെ സംബന്ധിച്ചിടത്തോളം KSRTCയുടെ അന്നദാതാവാണ്. ടിക്കറ്റ് വരുമാനം പ്രധാനമാണ്. അപ്പോൾ KSRTC, KSRTC Swift, super fast വരെയുള്ള എല്ലാ സർവീസുകളിലും സീറ്റ് ഉണ്ടെങ്കിൽ യാത്രക്കാർ കൈ കാണിക്കുന്ന ഏത് സ്ഥലത്തും ഏത് സമയത്തും അപകടരഹിതമായും ട്രാഫിക് നിയമങ്ങൾ പാലിച്ചും ബസ് നിർത്തണം എന്നുള്ളതാണ് ഒന്നാമത്തെ നിർദ്ദേശം. രണ്ടാമത്തെ നിർദ്ദേശം, രാത്രി സമയത്ത് സ്റ്റോപ്പ് പരിഗണിക്കാതെ ബസ് നിർത്തണം എന്നുള്ളതാണ്. അതായത് രാത്രി 10 മണി മുതൽ രാവിലെ 6 മണി വരെ സൂപ്പർ ഫാസ്റ്റ് വരെയുള്ള സർവീസുകൾ സ്റ്റോപ്പ് പരിഗണിക്കാതെ യാത്രക്കാർ ആവശ്യപ്പെടുന്ന സ്ഥലത്ത്, അതായത് ഇപ്പോൾ ഇറങ്ങേണ്ട സ്ഥലം എന്ന് പറയുന്നത് സ്റ്റോപ്പ് അല്ല, വീടിന്റെ ഭാഗമാണ്, അവിടെ നിന്ന് വീട്ടിലേക്ക് പെട്ടെന്ന് നടന്നു പോകാം, അങ്ങനെ ഒരു സ്ഥലത്ത് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ നിർത്തിക്കൊടുക്കണം. മൂന്നാമത്തേത് സ്ത്രീകളുമായി ബന്ധപ്പെട്ടാണ്. സ്ത്രീകളുടെ സുരക്ഷയും സൗകര്യവും പരിഗണിക്കണം എന്നുള്ളതാണ്. അതായത് രാത്രി 8 മണി മുതൽ രാവിലെ 6 മണി വരെ സുരക്ഷയും സൗകര്യവും കണക്കിലെടുത്ത മിന്നൽ ഒഴികെയുള്ള ബസ്സുകൾ സ്ത്രീകൾ ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ നിർത്തണം എന്നുള്ളതാണ് മൂന്നാമത്തെ നിർദ്ദേശം. നാലാമത്തേത് ബസ്സിൽ കയറാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ, അവരെ കണ്ടക്ടർ സഹായിക്കണം എന്നുള്ളതാണ്. വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, കുട്ടികൾ, ഇവർക്കൊക്കെ ബസ്സിൽ കയറാനും ഇറങ്ങാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരെ കണ്ടക്ടർ സഹായിക്കണം എന്നുള്ളതാണ് നാലാമത്തെ നിർദ്ദേശം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത്, ഭക്ഷണത്തിന് ശുചിത്വമുള്ള ഹോട്ടലുകൾക്ക് മുന്നിൽ നിർത്തുക. അതായത് എവിടെയെങ്കിലും കൊണ്ട് നിർത്തിയാൽ പോരാ, വൃത്തിയും ശുചിത്വവും ഉള്ളതും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ടോയ്ലറ്റുകൾ ലഭ്യമായതുമായ ഹോട്ടലുകളിൽ മാത്രമേ ബസ്സുകൾ കൊണ്ടുപോയി നിർത്താവുള്ളൂ. ഇത്തരത്തിൽ നിർത്തുന്ന സ്ഥലം, സമയം എന്നിവയടങ്ങിയ ഷെഡ്യൂൾ യാത്രക്കാർ കാണുന്ന വിധം പ്രദർശിപ്പിക്കേണ്ടതാണെന്നും ഈ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ഇനി ആറാമത്തേത്, അതായത് കണ്ടക്ടർമാരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ചയുണ്ടായാൽ കർശന നടപടി ഉറപ്പാണ്. അതായത് ടിക്കറ്റ് പരിശോധനാ വേളയിൽ കണ്ടക്ടർമാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഗുരുതരമായ വീഴ്ചകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നടപടി ഉണ്ടാകും. ഉദാഹരണത്തിന് യാത്രക്കാർക്ക് ടിക്കറ്റ് നൽകാതിരിക്കുക, തുക വാങ്ങിയ ശേഷം ടിക്കറ്റ് കൊടുക്കാതിരിക്കുക, മോശം പെരുമാറ്റം, അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ, അതായത് ബാക്കി ചോദിക്കുമ്പോഴത്തേക്കും ചൂടായാൽ കണ്ടക്ടർമാർ പെടുമെന്ന് ചുരുക്കം. ഇനി ഏഴാമത്തേത്, ജീവനക്കാർ, KSRTCയിലെ ജീവനക്കാർ മദ്യപിച്ചില്ല എന്ന് ഉറപ്പുവരുത്തി മാത്രമേ ഡ്യൂട്ടിയിൽ പ്രവേശിപ്പിക്കൂ. ഡ്യൂട്ടിക്കെത്തുന്ന മുഴുവൻ ഡ്രൈവർമാരെയും വനിതകൾ ഒഴികെയുള്ള കണ്ടക്ടർമാരെയും ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് മദ്യപിച്ചിട്ടില്ലെന്ന് ഉറപ്പുവരുത്തി മാത്രമേ ഡ്യൂട്ടിക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതായത് ഊതിയിട്ട് കയറിയാൽ മതിയെന്ന് ചുരുക്കം. അടുത്തത് എട്ടാമത്തെ നിർദ്ദേശം, ഒരേ റൂട്ടിൽ ഒന്നിന് പിന്നാലെ ഒന്നായി സർവീസ് നടത്തരുത് എന്നുള്ളതാണ്. ഒരേ റൂട്ടിലേക്ക് ഒന്നിന് പിന്നാലെ ഒന്നായി നമ്മൾ ചിലപ്പോഴൊക്കെ കണ്ടിട്ടുണ്ടല്ലേ, ഒരു കോൺവോയ് അടിസ്ഥാനത്തിൽ ബസ് സർവീസ് നടത്തുന്നത്, ആ പ്രവണത ഒഴിവാക്കണം എന്നുള്ളതാണ്. ഇത്തരം സാഹചര്യം തുടർച്ചയായി ഉണ്ടാവുകയാണെങ്കിൽ ജീവനക്കാർ വിവരം ബന്ധപ്പെട്ട മേലുദ്യോഗസ്ഥരെ അറിയിക്കണമെന്നും ഈ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ഇനി ഒൻപതാമത്തേത്, അത് ചെറുവാഹനങ്ങൾ, കാൽനട യാത്രക്കാർ, അവരെയൊക്കെ ഒന്ന് പരിഗണിക്കണം, കരുതലോടെ കാണണം എന്നാണ് പറയുന്നത്. ഓരോ ജീവനും വിലപ്പെട്ടതാണെന്നുള്ള ചിന്ത ഓരോ നിമിഷവും ഉണ്ടാകണം. അപകടം ഒഴിവാക്കാൻ വേണ്ട മുൻകരുതലെടുക്കാനാണ് പ്രാധാന്യം നൽകേണ്ടത്. അതായത് ചീറിപ്പാഞ്ഞ് പോകുന്നതിനൊപ്പം തന്നെ അതുവഴി പോകുന്ന ഈ ആളുകളെ കൂടിയൊന്ന് പരിഗണിക്കണമെന്ന് ചുരുക്കം.
അടുത്തത് ജീവനക്കാരുടെ പരാതികൾ, അതിൽ അവരുടെ ബുദ്ധിമുട്ടുകളിലൊക്കെ ഇടപെടൽ ഉണ്ടാകുമെന്നുള്ള ഉറപ്പാണ്. കാരണം നമ്മൾ യാത്രക്കാരുടെ കാര്യം മാത്രം നോക്കിയാൽ പോരല്ലോ. പരാതികൾ പരിഹരിക്കാൻ നിയമാനുസൃതമായി സാധ്യമാകുന്ന നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണം. ഇതുമായി ബന്ധപ്പെട്ട് ജീവനക്കാർക്ക് എല്ലാ സംരക്ഷണവും കോർപ്പറേഷൻ ഒരുക്കുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ യാത്രക്കാരും ജീവനക്കാരും ഒക്കെ ശ്രദ്ധിക്കേണ്ട 10 കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ആ